നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കായിക രംഗവുമായി ബന്ധപ്പെട്ട അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളെല്ലാം പരിചയപ്പെടാം. ഇന്ത്യ 2021 വരെ ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ള ആകെ മെഡലുകളുടെ എണ്ണം 35. ഇന്ത്യ 2021 വരെ ഒളിമ്പിക്സിൽ നേടിയിട്ടുള്ള ആകെ മെഡലുകളുടെ എണ്ണം 35. 10 സ്വർണം, 9 വെള്ളി, 16 വെങ്കലം. 10 സ്വർണം, 9 വെള്ളി, ബാക്കി 16 വെങ്കലം. ഏതിനത്തിലാണ് നീരജ് ചോപ്ര ഒളിമ്പിക് സ്വർണം നേടിയത്? Javelin throw. Javelin throw ഇനത്തിലാണ് നീരജ് ചോപ്ര ഒളിമ്പിക് സ്വർണം നേടിയത്. ഏതിനത്തിലാണ് അഭിനവ് ബിന്ദ്ര ഒളിമ്പിക് സ്വർണം നേടിയത്? 10 metre air rifle. 10 me air റൈഫിലാണ് അഭിനവ് ബിന്ദ്ര ഒളിമ്പിക് സ്വർണം നേടിയത്. ഏത് ഇനത്തിലാണ് ഒരു ഇന്ത്യൻ വനിത ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയത്? ഭാരോദ്വഹനം. വർഷം 2000. ഭാരോദ്വഹനം എന്ന ഇനത്തിലാണ് ഒരു ഇന്ത്യൻ വനിത ആദ്യമായി ഒളിമ്പിക് മെഡൽ നേടിയത്. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി കർണം മല്ലേശ്വരി. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി കർണം മല്ലേശ്വരി. വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ് മിശ്ര. വർഷം 2008. വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്ര. വർഷം 2008. വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ നീരജ് ചോപ്ര. വർഷം ടോക്കിയോ ഒളിമ്പിക്സിലാണ് 2020. വ്യക്തിഗത ഇനത്തിൽ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് നീരജ് ചോപ്ര. ടോക്കിയോ ഒളിമ്പിക്സ് 2020-ലാണ് മെഡൽ നേടിയത്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിത സൈന നെഹ്വാൾ. വർഷം 2012. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിത സൈന നെഹ്വാൾ. വർഷം 2012. ഇന്ത്യയിൽ കായിക വകുപ്പ് മന്ത്രിയായ ഒളിമ്പ്യൻ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ഇന്ത്യയിൽ കായിക വകുപ്പ് മന്ത്രിയായ ഒളിമ്പ്യൻ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്.
സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ KD Yadav. സ്വതന്ത്ര ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ 1952 ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ KD Yadav. Olympics ബാഡ്മിന്റണിൽ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിത PV Sindhu. Olympics ബാഡ്മിന്റണിൽ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിത PV Sindhu. 2016 Saina നെഹ്വാളാണ് ആദ്യത്തെ ആള്. ഒളിമ്പിക് ബാഡ്മിന്റൺ മെഡൽ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ വനിതയാണ് PV Sindhu. അപ്പോ ഒന്നാമത്തെ ആൾ ആരാണ്? സൈന നെഹ്വാളാണ്. വർഷം 2016. ഏതിനത്തിലാണ് ഇന്ത്യക്ക് ആദ്യമായി ഒരു ഒളിമ്പിക് മെഡൽ ലഭിച്ചത്? 200 മീറ്റർ ഓട്ടം. വർഷം 1900. 200 മീറ്റർ ഓട്ടത്തിലാണ്, 1900-ലെ 200 മീറ്റർ ഓട്ടത്തിലാണ് ഇന്ത്യക്ക് ആദ്യമായി ഒരു ഒളിമ്പിക് മെഡൽ ലഭിച്ചത്. ഏതിനത്തിലാണ് ഇന്ത്യ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയത്? ഹോക്കി. ഹോക്കി എന്ന ഇനത്തിലാണ് ഇന്ത്യ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയത്. മേജർ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡിനെ ഒളിമ്പിക് മെഡലിന് അർഹനാക്കിയ ഇനം ഷൂട്ടിംഗ്. മേജർ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡിനെ ഒളിമ്പിക് മെഡലിന് അർഹനാക്കിയ ഇനം ഷൂട്ടിംഗ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ വെള്ളി മെഡൽ നേടിയ ഏക അവസരം 1960 റോം. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ വെള്ളി മെഡൽ നേടിയ ഏക അവസരം 1960 റോം. ഇന്ത്യക്ക് വേണ്ടി ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഒളിമ്പ്യൻ നോർമൻ പ്രിച്ചാർഡ്. വർഷം 1900. ഇന്ത്യക്ക് വേണ്ടി ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഒളിമ്പ്യൻ നോർമൻ പ്രിച്ചാർഡ്. വർഷം 1900. ഒളിമ്പിക്സിൽ ഭാരോദ്വഹനത്തിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരം കർണം മല്ലേശ്വരി. വർഷം 2000. ഒളിമ്പിക്സിൽ ഭാരോദ്വഹനത്തിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരം കർണം മല്ലേശ്വരി. വർഷം 2000. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ കേരളീയൻ PR Sreejesh. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ രണ്ടാമത്തെ കേരളീയൻ PR Sreejesh. സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഒളിമ്പ്യൻ സുശീൽ കുമാർ. വർഷങ്ങൾ 2008-ലും 2012-ലും. 2008, 2012 സ്വതന്ത്ര ഇന്ത്യക്ക് വേണ്ടി ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഒളിമ്പ്യനാണ് സുശീൽ കുമാർ. KD Yadav ഏതിനത്തിലാണ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയത്? റെസ്ലിംഗ്. KD Yadav 1952 wrestling എന്ന ഇനത്തിലാണ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയത്. അടുത്തത് നമുക്ക് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഭിന്നശേഷിക്കാരായ കായിക താരങ്ങൾക്കായി നടത്തുന്ന ഒരു അന്താരാഷ്ട്ര മൾട്ടി സ്പോർട്സ് ഈവന്റിന്റെ പേരാണ് പാരാലിമ്പിക്സ് ഗെയിംസ്. ഭിന്നശേഷിക്കാരായ കായിക താരങ്ങൾക്കായി നടത്തുന്ന ഒരു അന്താരാഷ്ട്ര മൾട്ടി സ്പോർട്സ് ഈവന്റിന്റെ പേരാണ് പാരാലിമ്പിക് ഗെയിംസ്.
ആദ്യ പാരാലിമ്പിക്സ് നടന്ന വർഷം 1960. ആദ്യ പാരാലിമ്പിക്സ് നടന്ന വർഷം 1960. ആദ്യ പാരാലിമ്പിക്സിന് വേദിയായത് റോം. ആദ്യ പാരാലിമ്പിക്സിന് വേദിയായത് റോം. ആദ്യ പാരാലിമ്പിക് ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 23. ആദ്യ പാരാലിമ്പിക് ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 23. പാരാലിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലുഡ്വിഗ് ഗെറ്റ്മാൻ. പാരാലിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലുഡ്വിഗ് ഗെറ്റ്മാൻ. പാരാലിമ്പിക് മെഡൽ നേടിയ ആദ്യത്തെ IAS officer Suhas Yathiraj. Paralympic medal നേടിയ ആദ്യത്തെ IAS officer Suhas Yathiraj. Paralympic ഗെയിംസിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷം 1968. പാരാലിമ്പിക്സ് ഗെയിംസിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷം 1968. പാരാലിമ്പിക് ഗെയിംസിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് മുരളീകാന്ത് പേട്കർ. 1972 നീന്തലിലാണ് മെഡൽ നേടിയത്. പാരാലിമ്പിക് ഗെയിംസിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് മുരളീകാന്ത് പേട്കർ. വർഷം 1972, ഇനം നീന്തൽ. പാരാലിമ്പിക് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ദീപ മാലിക്. വർഷം 2016, ഇനം ഷോട്ട് പുട്ട്, മെഡൽ വെള്ളിയാണ്. പാരാലിമ്പിക് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ദീപ മാലിക്. വർഷം 2016, ഇനം ഷോട്ട് പുട്ട്, മെഡൽ വെള്ളി. പാരാലിമ്പിക്സിൽ ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ജോഗിന്ദർ സിംഗ് ബേഡി. പാരാലിമ്പിക്സിൽ ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ജോഗിന്ദർ സിംഗ് ബേഡി. 1984-ൽ ഷോട്ട് പുട്ടിൽ വെള്ളിയും ഡിസ്കസ് ത്രോയിലും ജാവലിൻ ത്രോയിലും വെങ്കലവും നേടി. പാരാലിമ്പിക്സിൽ ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അവനി ലെഖാര. വർഷം 2021. പാരാലിമ്പിക്സിൽ ഒന്നിലധികം മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അവനി ലെഖാര. വർഷം 2021. പാരാലിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ 2021-ൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത അവനി ലെഖാര. 10 മീറ്റർ എയർ റൈഫിൾ ഷൂട്ടിങ്ങിലാണ് സ്വർണം നേടിയത്. പാരാലിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ 2021-ൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അവനി ലെഖാര. പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ ഷൂട്ടിംഗ് താരം മനീഷ് നർവാൾ. പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ ഷൂട്ടിംഗ് താരം മനീഷ് നർവാൾ. ഭിന്നശേഷിയുള്ളവർക്കായി സംഘടിപ്പിക്കുന്ന ഒളിമ്പിക്സ് ആണ് പാരാലിമ്പിക്സ്. ഭിന്നശേഷിയുള്ളവർക്കായി സംഘടിപ്പിക്കുന്ന ഒളിമ്പിക്സ് ആണ് പാരാലിമ്പിക്സ്.
2004-ലെ പാരാലിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ദേവേന്ദ്ര ജജാരിയ. 2004-ലെ പാരാലിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ദേവേന്ദ്ര ജജാരിയ. ആദ്യത്തെ വിന്റർ പാരാലിമ്പിക്സ് നടന്ന സ്ഥലം ഓസ്ട്രിയയിലെ ഇൻസ്ബ്രക്കിൽ. വർഷം 1976. ആദ്യത്തെ വിന്റർ പാരാലിമ്പിക്സ് നടന്ന സ്ഥലം ഓസ്ട്രിയയിലെ ഇൻസ്ബ്രക്കിൽ. വർഷം 1976. എവിടെ നടന്ന പാരാലിമ്പിക്സിലാണ് ഇന്ത്യ ആദ്യമായി മെഡൽ നേടിയത്? വെസ്റ്റ് ജർമ്മനിയിലെ ഹൈഡൽബർഗിൽ നടന്ന പാരാലിമ്പിക്സിൽ. വെസ്റ്റേൺ ജർമ്മനിയിലെ ഹൈഡൽബർഗിൽ നടന്ന പാരാലിമ്പിക്സിലാണ് ഇന്ത്യ ആദ്യമായി മെഡൽ നേടിയത്. വർഷം 1972. ഒന്നിലേറെ പാരാലിമ്പിക്സുകളിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ദേവേന്ദ്ര ജജാരിയ. ഒന്നിലേറെ പാരാലിമ്പിക്സുകളിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ദേവേന്ദ്ര ജജാരിയ. അടുത്തത് നമുക്ക് കോമൺവെൽത്ത് ഗെയിംസിനെ കുറിച്ച് നോക്കാം. കോമൺവെൽത്ത് ഗെയിംസ്. കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം 1930. കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം 1930. ഇന്ത്യയിൽ ആദ്യമായി കോമൺവെൽത്ത് ഗെയിംസ് നടന്ന വർഷം 2010. ഇന്ത്യയിൽ ആദ്യമായി കോമൺവെൽത്ത് ഗെയിംസ് നടന്ന വർഷം 2010. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ യൂറോപ്യൻ നഗരം ലണ്ടൻ. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ യൂറോപ്യൻ നഗരം ലണ്ടൻ. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ സ്വർണം നേടിയ ആദ്യ മലയാളി എൽദോസ് പോൾ. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ സ്വർണം നേടിയ ആദ്യ മലയാളി എൽദോസ് പോൾ. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് റഷീദ് അൻവർ. 1934 വർഷം, ഇനം റെസ്ലിംഗ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് റഷീദ് അൻവർ. വർഷം 1934, ഇനം റെസ്ലിംഗ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യത്തെ സ്വർണ്ണ മെഡൽ നേടിയത് മിൽഖ സിംഗ്. കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യത്തെ സ്വർണ്ണ മെഡൽ നേടിയത് മിൽഖ സിംഗ്. കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് ജോൺ ആസ്ലി കൂപ്പർ. കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് ജോൺ ആസ്ലി കൂപ്പർ. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ക്വാലാലംപൂർ. വർഷം 1998. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ക്വാലാലംപൂർ. വർഷം 1998.
ആദ്യ കോമൺവെൽത്ത് ഗെയിംസ് നടന്നപ്പോൾ അതിന്റെ പേര് ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നായിരുന്നു. ആദ്യ കോമൺവെൽത്ത് ഗെയിംസ് നടന്നപ്പോൾ അതിന്റെ പേര് ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നായിരുന്നു. ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസിന് 1930-ലെ ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായത് കാനഡയിലെ ഹാമിൽട്ടൺ. ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് 1930-ലെ ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായത് കാനഡയിലെ ഹാമിൽട്ടണിലാണ്. ഏത് വർഷം വരെയാണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ പേര് ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നായിരുന്നത്? 1978. 1978 വരെയാണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ പേര് ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നായിരുന്നത്. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ വികസ്വര രാജ്യം ജമൈക്ക. വർഷം 1966. കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായ ആദ്യ വികസ്വര രാഷ്ട്രമാണ് ജമൈക്ക, 1966. കോമൺവെൽത്ത് ഗെയിംസിന് ദക്ഷിണാർദ്ധഗോളത്തിൽ ആദ്യമായി വേദിയായ നഗരം സിഡ്നി. വർഷം 1938. കോമൺവെൽത്ത് ഗെയിംസിന് ദക്ഷിണാർദ്ധഗോളത്തിൽ ആദ്യമായി വേദിയായ നഗരം സിഡ്നി. വർഷം 1938. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജ്. അടുത്തത് നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആയിട്ട് കളിസ്ഥലങ്ങളെ കുറിച്ച് നോക്കാം. Boxing ring, boxing ring. Baseball diamond, baseball diamond. Tennis court, tennis court. Ice ഹോക്കിയുടെ കളിസ്ഥലം റിങ്ക്, ഐസ് ഹോക്കിയുടെ കളിസ്ഥലം rink. Handball court, handball court. Skating rink, skating rink. Badminton court, badminton court. അടുത്തത് നമുക്ക് ഏഷ്യൻ ഗെയിംസിലേക്ക് കടക്കാം. ഏഷ്യൻ ഗെയിംസ്. പ്രഥമ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 11. പ്രഥമ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 11. പ്രഥമ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2. പ്രഥമ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2. ആദ്യ ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ജപ്പാൻ. ആദ്യ ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ജപ്പാൻ. രണ്ടാമത്തെ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം മനില. വർഷം 1954. രണ്ടാമത്തെ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം മനില. വർഷം 1954. എപ്പോഴും മുന്നോട്ട്, എവർ ഓൺവേർഡ് ഏത് കായികോത്സവത്തിന് ആപ്തവാക്യമാണ്? Asian games. എപ്പോഴും മുന്നോട്ട്, എവർ ഓൺവേർഡ് എന്നത് ഏഷ്യൻ ഗെയിംസ് എന്ന കായികോത്സവത്തിന്റെ ആപ്തവാക്യമാണ്. ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായ വർഷങ്ങൾ 1951, 1982. ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായ വർഷങ്ങളാണ് 1951, 1982. ഏഷ്യൻ ഗെയിംസിന് വേദിയായ ആദ്യ മിഡിൽ ഈസ്റ്റ് രാജ്യമാണ് ഇറാന്. ഏഷ്യൻ ഗെയിംസിന് വേദിയായ ആദ്യ മിഡിൽ ഈസ്റ്റ് രാജ്യം ഇറാൻ. വർഷം 1974. ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യം രൂപപ്പെടുത്തിയ ഇന്ത്യക്കാരൻ ഗുരുദത്ത് സോന്തി. ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യം രൂപപ്പെടുത്തിയ ഇന്ത്യക്കാരനാണ് ഗുരുദത്ത് സോന്തി. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ഇന്ത്യൻ വനിത റോഷൻ മിസ്ട്രി. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ഇന്ത്യൻ വനിത റോഷൻ മിസ്ട്രി 1951-ൽ 100 മീറ്റർ ഓട്ടത്തിൽ വെള്ളിയാണ് നേടിയത്. 2026-ലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി നഗോയ, ജപ്പാനിലെ നഗോയ. 2026-ലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ജപ്പാനിലെ നഗോയയിലാണ്. ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യവും ചിഹ്നവും തയ്യാറാക്കിയത് ഗുരുദത്ത് സോന്തി. ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യവും ചിഹ്നവും തയ്യാറാക്കിയത് ഗുരുദത്ത് സോന്തി. ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച ആദ്യത്തെ ഗൾഫ് രാജ്യം ഖത്തർ. ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച ആദ്യത്തെ ഗൾഫ് രാജ്യം ഖത്തർ. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു. ഏഷ്യാഡിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത കമൽജിത് സന്ധു. വർഷം 1970. ഏഷ്യാഡിൽ സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത കമൽജിത് സന്ധു. വർഷം 1970. ഏതിനത്തിലാണ് കമൽജിത് സന്ധു ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയത്? 400 മീറ്റർ ഓട്ടം. 400 മീറ്റർ ഓട്ടത്തിലാണ് കമൽജിത്ത് സന്ധു ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയത്. ഒരു രാജ്യ തലസ്ഥാനത്തിന് പുറത്ത് ആദ്യമായി ഒളിമ്പിക്സ് അരങ്ങേറിയത് എവിടെ? ഹിരോഷിമ. വർഷം 1994. ഒരു രാജ്യ തലസ്ഥാനത്തിന് പുറത്ത് ആദ്യമായി ഒളിമ്പിക്സ് അരങ്ങേറിയത് ഹിരോഷിമയിലാണ്. വർഷം 1994. പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ ദീപം തെളിയിച്ച ഇന്ത്യൻ അത്ലറ്റ് ദലീപ് സിംഗ്. പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ ദീപം തെളിയിച്ച ഇന്ത്യൻ അത്ലറ്റ് ദലീപ് സിംഗ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഏഷ്യൻ ഗെയിംസിന് വേദിയായ രാജ്യം തായ്ലാന്റ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഏഷ്യൻ ഗെയിംസിന് വേദിയായ രാജ്യം തായ്ലാന്റ്. പ്രഥമ ഏഷ്യൻ ഗെയിംസ് സമാപിച്ചതായി പ്രഖ്യാപിച്ചത് യാദവീന്ദ്ര സിംഗ്. പ്രഥമ ഏഷ്യൻ ഗെയിംസ് സമാപിച്ചതായി പ്രഖ്യാപിച്ചത് യാദവീന്ദ്ര സിംഗ്. 1982-ന് ശേഷം ഏഷ്യൻ ഗെയിംസിന്റെ സംഘാടകർ ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയാണ്. 1982-ന് ശേഷം ഏഷ്യൻ ഗെയിംസിന്റെ സംഘാടകർ ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യ.
ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് 1951-ൽ ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് 1951-ൽ ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിൽ ദേശീയാടിസ്ഥാനത്തിൽ ലൈവായി ടെലികാസ്റ്റ് ചെയ്ത ആദ്യ പരിപാടി ഡൽഹി ഏഷ്യൻ ഗെയിംസ്, വർഷം 1982. ഇന്ത്യയിൽ ദേശീയാടിസ്ഥാനത്തിൽ ലൈവായി ടെലികാസ്റ്റ് ചെയ്ത ആദ്യ പരിപാടിയാണ് Delhi Asian Games 1982. Olympic Council of Asia രൂപീകൃതമായ വർഷം 1982 November 16. Olympic Council of Asia രൂപീകൃതമായ വർഷം 1982 November 16. Olympic Council of ഏഷ്യയുടെ മുൻഗാമി Asian Games Federation. Olympic Council of ഏഷ്യയുടെ മുൻഗാമി ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ. 1982 വരെ ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ചിരുന്ന ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ ആസ്ഥാനം സിംഗപ്പൂർ. 1982 വരെ ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ചിരുന്ന ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ ആസ്ഥാനം സിംഗപ്പൂർ. ഒളിമ്പിക് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആസ്ഥാനം Kuwait City. Olympic Council of ഏഷ്യയുടെ ആസ്ഥാനം കുവൈറ്റ് സിറ്റി. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ന്യൂഡൽഹി. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ന്യൂഡൽഹി. എത്ര വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്? 4 വർഷം. 4 വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ മലയാളി താരം OL Thomas, വർഷം 1970. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ മലയാളി താരം OL Thomas, വർഷം 1970. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി താരങ്ങൾ TM Varghese, PM Abdul Saleh. Asian ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി താരങ്ങളാണ് TM വർഗീസും PM Abdul സലേയും. വർഷം 1951, ഇനം ഫുട്ബോൾ. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ കേരളീയൻ TC യോഹന്നാൻ, വർഷം 1974. ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ആദ്യ കേരളീയനാണ് TC യോഹന്നാൻ, വർഷം 1974. ഏഷ്യൻ ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ആദ്യ വനിത MD Valsamma. Asian ഗെയിംസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ആദ്യ വനിത MD Valsamma. ഏഷ്യാഡിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത MD Valsamma, 1982. ഏഷ്യാഡിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി വനിത MD Valsamma, 1982. ഏഷ്യാഡിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരി, വർഷം 1978. ഏഷ്യാഡിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരി, വർഷം 1978. സ്വർണം നേടിയ ആദ്യ മലയാളി വനിതയാണ് MD Valsamma.
ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ബാങ്കോക്ക്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ബാങ്കോക്ക്. വർഷം 1966, 1970, 1978, 1998. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ബാങ്കോക്ക്. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ബാങ്കോക്ക്. ഏഷ്യൻ ഗെയിംസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ചൈന, രണ്ടാമത് ജപ്പാൻ. ഏഷ്യൻ ഗെയിംസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യം ചൈന, രണ്ടാമത് ജപ്പാൻ. ഏത് ഏഷ്യൻ ഗെയിംസിലാണ് ഇന്ത്യ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്? 1951. 1951-ലെ ഏഷ്യൻ ഗെയിംസിലാണ് ഇന്ത്യ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. തുടർച്ചയായ രണ്ട് ഏഷ്യൻ ഗെയിംസുകൾക്ക് വേദിയായ നഗരം ബാങ്കോക്ക്. 1960-ഉം 1970-ഉം. തുടർച്ചയായ രണ്ട് ഏഷ്യൻ ഗെയിംസുകൾക്ക് വേദിയായ ഏക നഗരം ബാങ്കോക്ക്. വർഷം 1996-ഉം 1970-ഉം. അടുത്തത് നമുക്ക് സാഫ് ഗെയിംസിനെ കുറിച്ച് നോക്കാം. സാഫ് ഗെയിംസ്, സൗത്ത് ഏഷ്യൻ ഗെയിംസിന്റെ സാഫ് ഗെയിംസ്, സൗത്ത് ഏഷ്യൻ ഗെയിംസിന്റെ പഴയ പേര് South Asian Federation Games. South Asian ഗെയിംസിന്റെ പഴയ പേര് സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസ്. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസ് നടന്ന വർഷം 1984. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസ് നടന്ന വർഷം 1984. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി കാഠ്മണ്ഡു. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി കാഠ്മണ്ഡു. സാഫ് ഗെയിംസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഇന്ത്യ. സൗത്ത് ഏഷ്യൻ ഗെയിംസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഇന്ത്യ. സാഫ് ഗെയിംസിന്റെ മുദ്രാവാക്യം സമാധാനം, സമൃദ്ധി, പുരോഗതി. Peace, prosperity and progress. SAF ഗെയിംസിന്റെ മുദ്രാവാക്യമാണ് സമാധാനം, സമൃദ്ധി, പുരോഗതി. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് ഇന്ത്യ. ആദ്യത്തെ സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസിൽ 1984 ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയത് ഇന്ത്യ. അടുത്തത് നമുക്ക് ആഫ്രോ ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് നോക്കാം. ആദ്യത്തെ ആഫ്രിക്കൻ ഗെയിംസിന് വേദിയായത് ബ്രാസവില്ലി. വർഷം 1965. ആദ്യത്തെ ആഫ്രിക്കൻ ഗെയിംസിന് വേദിയായത് ബ്രാസവില്ലി. വർഷം 1965. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടന്ന വർഷം 2003. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടന്ന വർഷം 2003. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിന് വേദി ഹൈദരാബാദ്. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് വേദി ഹൈദരാബാദ്. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തതാര്? LK Advani.
ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തതാര്? LK Advani. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ചൈന. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യം ചൈന. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 2. ഇന്ത്യയുടെ സ്ഥാനം 2. രണ്ടാമത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് എവിടെ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്? അൾജിയേഴ്സ്. രണ്ടാമത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് അൾജിയേഴ്സിൽ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. ആഫ്രോ ഏഷ്യൻ ഗെയിംസ് എത്ര വർഷത്തെ ഇടവേളകളിലാണ് നടത്താൻ നിശ്ചയിക്കുന്നത്? 4. ആഫ്രോ ഏഷ്യൻ ഗെയിംസ് 4 വർഷത്തെ ഇടവേളകളിലാണ് നടത്തുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് ടോപ്പിക്കായ ദേശീയ ഗെയിംസിനെ കുറിച്ച് നോക്കാം. ദേശീയ ഗെയിംസ്. ദേശീയ ഗെയിംസിന്റെ ആസ്ഥാനമായ ഒളിമ്പിക് ഭവൻ എവിടെയാണ്? ന്യൂഡൽഹി. ദേശീയ ഗെയിംസിന്റെ ആസ്ഥാനമായ ഒളിമ്പിക് ഭവൻ ന്യൂഡൽഹിയിലാണ്. കേരളം ആദ്യമായി ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച വർഷം 1987. കേരളം ആദ്യമായി ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച വർഷം 1987. 1924 ആദ്യത്തെ ദേശീയ ഗെയിംസ് നടന്നത് ലാഹോർ. 1924 ആദ്യത്തെ ദേശീയ ഗെയിംസ് നടന്നത് എവിടെ? ലാഹോർ. വേനൽക്കാല ഒളിമ്പിക്സിന്റെ ഫോർമാറ്റിൽ ആദ്യമായി ദേശീയ ഗെയിംസ് നടന്ന വർഷം 1985, സ്ഥലം ന്യൂഡൽഹി. വേനൽക്കാല ഒളിമ്പിക്സിന്റെ ഫോർമാറ്റിൽ ആദ്യമായി ദേശീയ ഗെയിംസ് നടന്ന വർഷം 1985, ന്യൂഡൽഹി. ആദ്യത്തെ നാഷണൽ വിന്റർ ഗെയിംസ് നടന്ന വർഷം 1996. ആദ്യത്തെ നാഷണൽ വിന്റർ ഗെയിംസ് നടന്ന വർഷം 1996. ആദ്യത്തെ നാഷണൽ വിന്റർ ഗെയിംസിന്റെ വേദി ഗുൽമർഗ്. ആദ്യത്തെ നാഷണൽ വിന്റർ ഗെയിംസിന്റെ വേദിയാണ് ഗുൽമർഗ്. കേരളം ദേശീയ ഗെയിംസ് മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ വർഷം 1987. കേരളം ദേശീയ ഗെയിംസ് മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ വർഷം 1987. ദേശീയ ഗെയിംസിന്റെ മികച്ച സംഘാടനം മുൻനിർത്തി ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് 1983 ഒളിമ്പിക് ഓർഡർ ലഭിച്ചത്? ഇന്ദിരാഗാന്ധി. ദേശീയ ഗെയിംസിന്റെ മികച്ച സംഘാടനം മുൻനിർത്തി ഏത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് 1983 ഒളിമ്പിക് ഓർഡർ ലഭിച്ചത്? ഇന്ദിരാഗാന്ധി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.